ആടിത്തിമിർക്കാൻ പോകാടി.
ഏയ്.
ആടാടി ആടാടി ആടിത്തിമിർക്കാൻ പോകാടി.
ആടാടി ആടാടി ആടിത്തിമിർക്കാൻ പോകാടി. ആടാടി ആടാടി ആടിത്തിമിർക്കാൻ പോകാടി.
നീയാടി ഞാനാടി നീയും ചേർന്നും ചേർന്നാടി.
ഏയ് ആ ആ ഏയ്.
നീയാടി ഞാനാടി നീയും ഞാനും ചേർന്നാടി. പോകാടി പോകാടി പൂരപ്പറമ്പിൽ പോകാടി.
ആ ആടാടി ആടാടി ആടിത്തിമിർക്കാൻ പോകാടി. ആടാടി ആടാടി ആടിത്തിമിർക്കാൻ പോകാടി. ഏയ് ഏയ് ആ
പോകാടി പോകാടി പൂരപ്പറമ്പിൽ പോകാടി.
ആ
കാണാടി കാണാടി ഓട്ടൻ തുള്ളല് കാണാടി.
ഏയ് ആടാടി ആടാടി ആടിത്തിമിർക്കാൻ പോകാടി. ആടാടി ആടാടി ആടിത്തിമിർക്കാൻ പോകാടി.
കൂടെയാടാനാഴുവരും കൂട്ടുകാരെ ഓടി വരൂ. കൂട്ടും കൂടി പാട്ടും പാടി ആടിക്കളിക്കാം ഓടിവാടി.
ആ ആടാടി ആടാടി ആടിക്കളിക്കാൻ പോകാടി. ആടാടി ആടാടി ആടിക്കളിക്കാൻ പോകാടി.
പോകാടി പോകാടി വള്ളം കളി കാണാൻ പോകാടി.
ഏയ് ഏയ് ആ തക.
വള്ളം കളി കണ്ട് കുമ്മിയടിച്ചിട്ട് വെട്ടം വീഴുമ്പോ പോരാടി.
ആ ആടാടി ആടാടി ആടിക്കളിക്കാൻ പോകാടി. ആടാടി ആടാടി ആടിക്കളിക്കാൻ പോകാടി.
പോകാടി പോകാടി അഷ്ടമി കാണാൻ പോകാടി.
ആ ഏയ്
അഷ്ടമി കണ്ട് കരിവളയും വാങ്ങി അന്തിക്കു മുന്നേ മടങ്ങാടി.
ആ ആടാടി ആടാടി ആടിക്കളിക്കാൻ പോകാടി. ആടാടി ആടാടി ആടിക്കളിക്കാൻ പോകാടി.
പോകാടി പോകാടി അഷ്ടമി കാണാൻ പോകാടി.
ആ ഏയ് ഏയ്
അഷ്ടമി കണ്ടു കരിവളയും വാങ്ങി അന്തിക്കു മുന്നേ മടങ്ങാടി.
ആ ആടാടി ആടാടി ആടിക്കളിക്കാൻ പോകാടി. ആടാടി ആടാടി ആടിക്കളിക്കാൻ പോകാടി.
പോകാടി പോകാടി ഏറ്റുമാനൂരൊന്ന് പോകാടി.
ഏയ് ഏയ് ആ ആ ആ
ഏറ്റുമാനുള്ളോരേഴര പൊന്നാന കണ്ടു വണങ്ങിട്ട് പോരാടി.
ഏയ് ആ ആ ആടാടി ആടാടി ആടിക്കളിക്കാൻ പോകാടി. ആടാടി ആടാടി ആടിക്കളിക്കാൻ പോകാടി. അജിത്ത് ഇങ്ങോട്ട് വാ.
പോകാടി പോകാടി കൊടുങ്ങല്ലൂരൊന്ന് പോകാടി.
അജിത്ത് ഇവിടെ നിന്നോ, അപ്പുറത്ത് നിന്നോ. ആ അവിടെ കൈയടിക്കുക, അവിടെ നിന്നോ, കൈയടിച്ചോ.
പാടാടി പാടാടി ഭരണി പാട്ടൊന്നു പാടാടി.
ഏയ് ആ ആ ആടാടി ആടാടി ആടിക്കളിക്കാൻ പോകാടി. ആടാടി ആടാടി ആടിക്കളിക്കാൻ പോകാടി.
പോകാടി പോകാടി ഗുരുവായൂരൊന്ന് പോകാടി.
ഏയ് ആ
ഗുരുവായൂരമ്പലത്തിൽ അപ്പനെയും കൃഷ്ണാട്ടം കണ്ട് പോരാടി.
ആടാടി ആടാടി ആടിക്കളിക്കാൻ പോകാടി. ആടാടി ആടാടി ആടിക്കളിക്കാൻ പോകാടി.
പോകാടി പോകാടി വടക്കും നാഥനെ കാണാടി. വടക്കും നാഥനെ കണ്ടു വണങ്ങി വടക്കോട്ടേക്കൊന്ന് പോകാടി.
ആടാടി ആടാടി ആടിക്കളിക്കാൻ പോകാടി. ആടാടി ആടാടി ആടിക്കളിക്കാൻ പോകാടി.
പോകാടി പോകാടി അട്ടപ്പാടിക്ക് പോകാടി. അട്ടപ്പാടിക്ക് കാവലളവും മല്ലീശ്വരനെ കാണാടി.
ആടാടി ആടാടി ആടിക്കളിക്കാൻ പോകാടി. ആടാടി ആടാടി ആടിക്കളിക്കാൻ പോകാടി.
അട്ടപ്പാടിക്ക് കാവലളവും മല്ലീശ്വരദേവനെ കാണാടി. മല്ലീശ്വരദേവനെ തൊഴുതു വണങ്ങിട്ട് നമ്മുടെ കൂരല് പോകാടി.
ആടാടി ആടാടി ആടിക്കളിക്കാൻ പോകാടി. ആടാടി ആടാടി ആടി തിമിർക്കാൻ പോകാടി. ആടാടി ആടാടി ആടി തിമിർക്കാൻ പോകാടി. ആടാടി ആടാടി ആടി തിമിർക്കാൻ പോകാടി. Okay, thank you.